ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് വെളുത്തുള്ളി. രക്തയോട്ടത്തെ വർദ്ധിപ്പിക്കാനും രക്തക്കുഴലിലെ തടസ്സങ്ങൾ നീക്കാനും വെളുത്തുള്ളി ഉത്തമമാണ്. ശരീരത്തിലുള്ള ടോക്സിനെ പുറന്തള്ളുന്ന കാര്യത്തിലും വെളുത്തുള്ളി മുന്നിൽ തന്നെയാണ്. ഇന്ന് പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ. വെരിക്കോസ് വെയിൻ മാറ്റാനും വെളുത്തുള്ളി ഉപകാരപ്രദമാണ്. ഫലപ്രദമായി വെളുത്തുള്ളി വെരിക്കോസ് വെയിൻ മാറ്റാൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിനായി ആവശ്യമുള്ള വസ്തുക്കൾ: 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, അര ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ്, വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചത് എന്നിവയാണ്. ഇതിനായി ഒരു മിശ്രിതം തയ്യാറാക്കേണ്ടതുണ്ട്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മേൽപ്പറഞ്ഞ വസ്തുക്കളെല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഉപയോഗിക്കുന്നതിന് 12 മണിക്കൂറിന് മുമ്പ് ഇത് തയ്യാറാക്കേണ്ടതുണ്ട്. വെരിക്കോസ് വെയിൻ ഉള്ള ഭാഗങ്ങളിൽ ഈ മിശ്രിതം നന്നായി പുരട്ടുക. കാലിൽ ഇവ നന്നായി തേച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം ബാൻഡേജ് അല്ലെങ്കിൽ ടവൽ ഉപയോഗിച്ച് 15 മിനിറ്റ് കെട്ടിവെക്കുക. വെരിക്കോസ് വെയിൻ മാറാൻ ഇത് ഉത്തമമായ ഒരു പരിഹാരമാണ്. കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട്. വെരിക്കോസ് വെയിന് ഇതിലൂടെ പരിഹാരമുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.